തൃശൂർ ജില്ലയിലെ കരുവന്നൂർ സഹകരണ ബാങ്കിൽ സിപിഎമ്മിന് 5 രഹസ്യ അക്കൗണ്ടുകളുണ്ട് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഈ രഹസ്യ അക്കൗണ്ടുകളുടെ വിവരം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, ധനകാര്യ മന്ത്രാലയം എന്നിവയ്ക്ക് ED കൈമാറി. തൃശൂർ ജില്ലയിലെ വിവിധ സഹകരണ ബാങ്കുകളിലുള്ള പാർട്ടിയുടെ 25 അക്കൗണ്ട് വിവരങ്ങൾ സിപിഎമ്മിന്റെ വാർഷിക ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റിൽ വെളിപ്പെടുത്തിയിട്ടില്ല എന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയ കത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആരോപിച്ചിട്ടുണ്ട്. ജില്ലയിലെ 13 CPIM area കമ്മിറ്റികൾക്ക് 25 അക്കൗണ്ടുകൾ. CPIM നൽകിയ അക്കൗണ്ട് വിവരങ്ങളിൽ ഇത് പരാമർശിച്ചിട്ടില്ല. അതേസമയം കരുവന്നൂർ സഹകരണ ബാങ്കിലെ ക്രമക്കേട് സഹകരണ ബാങ്കുകളിൽ കണ്ടുവരുന്ന കുഴപ്പങ്ങളുടെ പാഠപുസ്തകമെന്ന് പ്രഥമ ദൃഷ്ട്യാ വ്യക്തമാണെന്ന് ഹൈക്കോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സഹകരണ ബാങ്കുകൾ സാധാരണക്കാരുടെ ഉന്നമനം ലക്ഷ്യമിട്ടുള്ളതാണ്, അതൊന്നും കോടീശ്വരന്മാർക്ക് വേണ്ടിയുള്ളതല്ല എന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കി. കരുവന്നൂർ കേസിലെ അന്വേഷണം അനന്തമായി നീട്ടാനാകില്ല. കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട ഒട്ടേറെ സംശയങ്ങൾ ഇപ്പോഴും നിലവിലുണ്ട്. സഹകരണ സംഘങ്ങളിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടമാവുകയാണെന്നും കോടതി നിരീക്ഷിച്ചു. വായ്പാ തട്ടിപ്പ് കേസിൽ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തത് ചോദ്യം ചെയ്ത പ്രതി അലിസ്രാബി നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഈ നിരീക്ഷണം. ജനുവരി 16-ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ച കത്തിലാണ് കരുവന്നൂർ സഹകരണ ബാങ്കിലെ 5 രഹസ്യ അക്കൗണ്ടുകളെ സംബന്ധിച്ച് EDയുടെ വിശദീകരണം. നിയമവിരുദ്ധമായിട്ടാണ് ഈ അക്കൗണ്ടുകൾ ആരംഭിച്ചത് എന്നാണ് EDയുടെ ആരോപണം. കേരള സഹകരണ സൊസൈറ്റിയുടെ നിയമവും ചട്ടങ്ങളും പ്രകാരം അക്കൗണ്ടുകൾ തുറക്കണമെങ്കിൽ സൊസൈറ്റിയിൽ അംഗത്വം എടുക്കണം. എന്നാൽ CPM Karuvannur സൊസൈറ്റിയിൽ അംഗത്വം എടുത്തിട്ടില്ല എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരിക്കുന്നത്. പാർട്ടി ഓഫീസുകൾക്ക് സ്ഥലം വാങ്ങാനും പാർട്ടി ഫണ്ട്, ലെവി എന്നിവ പിരിക്കാനുമാണ് ഈ അക്കൗണ്ടുകൾ ഉപയോഗിച്ചത് എന്നാണ് ED കത്തിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. തൃശൂർ ജില്ലയിൽ മാത്രം 17 ഏരിയ കമ്മിറ്റികളുടെ പേരിൽ 25 അക്കൗണ്ടുകൾ വിവിധ സഹകരണ ബാങ്കുകളിൽ പാർട്ടിക്കുണ്ട് എന്നാണ് ED പറയുന്നത്. എന്നാൽ ഈ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പാർട്ടിയുടെ 2023 മാർച്ചിൽ സമർപ്പിച്ച ഓഡിറ്റ് ചെയ്ത ബാലൻസ് ഷീറ്റിൽ കാണിച്ചിട്ടില്ല. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും കണക്കുകൾ മാത്രമാണ് ബാലൻസ് ഷീറ്റിലുള്ളത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ച മാർഗരേഖ പ്രകാരവും ജനപ്രാതിനിധ്യ നിയമത്തിൽ ചട്ടങ്ങൾ പ്രകാരവും പാർട്ടിയുടെ എല്ലാ അക്കൗണ്ടുകളും അതിലെ കണക്കുകളും വെളിപ്പെടുത്തേണ്ടതാണ്. സഹകരണ ബാങ്കുകളിലെ കണക്കുകൾ വെളിപ്പെടുത്താത്തത് മാർഗരേഖയുടെയും ചട്ടങ്ങളുടെയും ലംഘനമാണോ എന്ന് പരിശോധിക്കണമെന്നും ED തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടു. കരുവന്നൂർ ബാങ്കിൽ നിന്ന് ED പിടിച്ചെടുത്ത രേഖകളുടെ ഒറിജിനൽ വിട്ടു നൽകണമെന്ന ആവശ്യവുമായി ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇത് രണ്ടാം തവണയാണ് ക്രൈംബ്രാഞ്ച് ഈ ആവശ്യവുമായി കോടതി കയറുന്നത്. നേരത്തെ കീഴ്ക്കോടതിയെയാണ് ക്രൈംബ്രാഞ്ച് സമീപിച്ചത്. ED raid ചെയ്ത് പിടികൂടിയ ഫയലുകൾ കസ്റ്റഡിയിലെടുത്ത് മഹസറിന്റെ ഭാഗമാക്കാൻ അനുവദിക്കണമെന്നാണ് ആവശ്യം. ബാങ്കിന്റെ 186 കോടി വിലമതിക്കുന്ന 162 സ്വത്തുക്കളുടെ നിയന്ത്രണം ED ഏറ്റെടുത്തിരുന്നു. ED പിടിച്ചെടുത്ത രേഖകൾ തിരികെ നൽകാത്തതിനാൽ ബാങ്കിന്റെ പ്രവർത്തനം സാധാരണ നിലയിൽ കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്ന് ഭരണസമിതി നേരത്തെ ആരോപിച്ചിരുന്നു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ നടപടിയെടുക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ ആലത്തൂർ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി ഡോക്ടർ സരസുവിന് ഉറപ്പു നൽകിയിരുന്നു.
ED ഈ ബാങ്കുകളിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ള സ്ഥാവര ജംഗമങ്ങൾ നിക്ഷേപകരുടെ പണമാണ് എങ്കിൽ അത് തിരിച്ചു നൽകുന്നതാണ് എന്നായിരുന്നു പ്രധാനമന്ത്രി പറഞ്ഞത്. ലേലം നടത്തിയാണെങ്കിലും മറ്റു മാർഗങ്ങളിലൂടെയാണെങ്കിലും നിക്ഷേപകരുടെ പണം തിരികെ നൽകും. ഇത് പാവങ്ങളുടെ പൈസയാണ് എന്ന ബോധ്യത്തോടെ നിക്ഷേപകർക്ക് തിരികെ നൽകാൻ എല്ലാ സാധ്യതകളും താൻ നേടുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പുതിയ സർക്കാർ വന്നതിനു ശേഷം ഇതിനുള്ള മാർഗം കണ്ടെത്തുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. News desk Karma News.